ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും പനിയാണെന്നൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പനി ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. ആ സൗണ്ടും ചെറിയ രീതിയിൽ എങ്ങനെ ചെറിയ രീതിയിൽ സൗണ്ട് തിരിച്ച് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കട്ടൻ ചായയും അല്ല നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കുന്നുണ്ട്. എന്നിരുന്നാലും അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. എന്ത് തരം പനിയാന്ന് പോലും അറിയാൻ വയ്യ കേട്ടോ. അത്രയ്ക്ക് നല്ല ക്ഷീണവും വിട്ട് വിട്ട് പനി വരുന്നുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ തന്നെ ആദ്യം കാണിച്ചു തുടങ്ങുന്നത് രണ്ട് ദിവസം മുന്നേ തന്നെ നമ്മളിട്ട വീഡിയോയിൽ ആദ്യമൊക്കെ പൂവ് കാണിക്കുന്നത് തൊട്ട് തുടങ്ങുമ്പോഴത്തേക്കും നല്ലൊരു പോസിറ്റീവ് വൈബാണല്ലേ. എനിക്കും അതൊക്കെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ചില സമയങ്ങളിൽ മടിയായിരിക്കും. ചിലപ്പോഴൊന്നും നമുക്ക് പൂക്കൾ കിട്ടാറുമില്ല കേട്ടോ. അങ്ങനെ ചെടികളിൽ പിടിക്കുന്നത് അപൂർവമായിരിക്കും. റോസ ഉള്ളപ്പോഴത്തേക്കും കണ്ടമാനം പൂവുണ്ടായിരുന്നു. നമ്മുടെ ഈ ചെടിയുടെ പേര് ചെണ്ടുമല്ലി എന്നാണോ എനിക്കറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ജമന്തി എന്ന് ഞാനൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഓണമൊക്കെ ആയപ്പോഴത്തേക്കാണ് നിറയെ പൂവിടാനായിട്ട് തുടങ്ങിയത്. പിന്നെ പത്ത് മണി പത്ത് മണിയൊക്കെ ആ കറക്റ്റ് സമയത്ത് പോയി പിടിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് അതിങ്ങനെ വാടിപ്പോകത്തില്ലേ, പെട്ടെന്ന് വാടിപ്പോവും. ഒരു ഒരു മണിക്കൂർ തന്നെ അങ്ങനെ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ വീഡിയോയിൽ ആദ്യം പൂക്കളൊക്കെ കാണിക്കുമ്പോഴത്തേക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇന്ന് അങ്ങനെ ഞാനങ്ങ് എടുക്കാനായിട്ട് ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പൂക്കളുള്ളതനുസരിച്ച് ചിലപ്പോഴത്തേക്കും കാണത്തില്ല. ഇത് കുറച്ച് ദിവസം നിൽക്കുമ്പോഴത്തേക്കും അങ്ങ് കരിഞ്ഞ് വിത്താവത്തില്ലേ. ആകെ ചെടിയെന്ന് പറയുന്നത് ഇപ്പോൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. വാപ്പാക്ക് പാത്തൂനും വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശ ഉണ്ടാക്കി ചട്ടിണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ കഞ്ഞി കുടിക്കണമെന്ന് തോന്നി. കഞ്ഞി തലേന്ന് തന്നെ വിചാരിക്കുന്നുണ്ട് കഞ്ഞി ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഒന്നിനും പറ്റാത്തൊരു ഇതായതുകൊണ്ട് തന്നെ കഞ്ഞി മാറ്റി, ആ പ്ലാൻ അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പിന്നെ ചോറിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കഞ്ഞിവെള്ളം ചൂടാക്കിയിട്ട് ഒഴിക്കത്തില്ലേ, അതുപോലെയൊക്കെ ഒഴിച്ചിട്ട് കാന്താരി മുളക് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെയൊക്കെ തട്ടിയിട്ടിട്ടൊക്കെയാണ് കഞ്ഞി, അങ്ങനെ സമാധാനിച്ചിട്ടാണ് കഞ്ഞി കുടിച്ചത് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ കുറച്ച് ചെറുപയർ കുക്കറിൽ വെച്ച് വെച്ചിട്ട് തോരനാക്കാനാണ് ഞാൻ വെച്ചത്. പക്ഷേ അത് വെച്ചിട്ട് ഞാൻ പോയി എവിടെയോ കുത്തിയിരുന്നു. ആ സമയം കൊണ്ട് എന്താ അതങ്ങ് കലങ്ങിപ്പോയി കേട്ടോ. നമുക്ക് പരിപ്പ് കറിയൊക്കെ വെക്കാൻ പാകത്തിനൊക്കെ അങ്ങ് ആയിപ്പോയി. തോരൻ്റെ പ്ലാൻ അങ്ങ് തെറ്റി. പിന്നെ ഞാനൊരു കാര്യം ചെയ്തു, അതിൽ നിന്ന് കുറച്ച് ഈ പയറും കഞ്ഞിയും കൂടെ മിക്സ് ചെയ്ത് വെക്കത്തില്ലേ, അതുപോലെ ആക്കിയെടുത്ത് കേട്ടോ. അപ്പോൾ കഞ്ഞിയും പയറും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങ് വെച്ചു. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനൊക്കെ, തോരന് വേണ്ടിയിട്ടുള്ള പരുവമൊക്കെ അങ്ങ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് കഞ്ഞി കുടിച്ചാൽ പോരായോ. പയറ് കഴിക്കണമെന്ന് തോന്നുമ്പം പയർ കഞ്ഞി തന്നെ കിടപ്പുണ്ടല്ലോ, മിക്സ് ചെയ്തിട്ട് അങ്ങ് കഴിക്കാം.
അപ്പോൾ ഉമ്മച്ചി എന്നെ വഴക്കുറയുകയും ചെയ്തു കേട്ടോ, നീ എന്തിനാ അവിടെ പോയി വായി നോക്കിയിരുന്നേന്നും പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ അങ്ങ് ഇരിക്കാൻ തോന്നും, കാരണം അത്രയ്ക്കും ക്ഷീണമുണ്ട്. അതുകൊണ്ടങ്ങ് ഇരുന്ന് പോയതാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ അപ്പോഴപ്പോഴും വന്ന് നോക്കും, എല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇന്ന് പിന്നെ അങ്ങനെ അബദ്ധം പറ്റിപ്പോയി. അങ്ങനെ ഇതേ കഞ്ഞിയൊക്കെ ഇറക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ പനിയൊക്കെ വരുമ്പം കഴിക്കാൻ പറ്റിയ ചോറിനാണേലും കഞ്ഞിക്കാണേലും ചോറിന് ബെസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് പനിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് സത്യത്തിൽ ഈ മണവും രുചിയും ഒന്നും അറിയാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ പച്ചവെള്ളം എടുത്ത് കുടിക്കുന്നത് മാതിരി തോന്നുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് കൊച്ചുള്ളിയും വറ്റൽമുളകും പുളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടിട്ട് എണ്ണയിലൊന്ന് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുളക് ചമ്മന്തി ഉണ്ടല്ലോ, അത് തന്നെ. അപ്പോൾ അതും കൂടെയൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്തൂന് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ചമ്മന്തി വേണ്ട ഉമ്മച്ചി എന്ന് പറഞ്ഞു കേട്ടോ. അത് കണ്ടപ്പോൾ പറഞ്ഞു എനിക്ക് ചമ്മന്തി വേണ്ട, പക്ഷേ എരിവൊന്നുമില്ല കേട്ടോ. അവളതിലേലും പൊതുവേ എരിവ് കഴിക്കത്തില്ല. അപ്പോൾ എനിക്ക് ചമ്മന്തി വേണ്ട, കഞ്ഞി മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ആ കഞ്ഞിയുടെ വറ്റൊന്നും എടുത്തില്ല കേട്ടോ. അതായത് ചോറൊന്നും എടുത്തില്ല, വെള്ളം മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഇച്ചിരി നേരം ഒന്ന് കുടിച്ചിട്ട് കൊണ്ടങ്ങ് വെച്ചിട്ട് പോയി. പിന്നെ ഞാൻ കഞ്ഞി കുടിക്കാതിരിക്കുന്ന സമയത്ത് അവിടെ വട്ടം കറങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കുന്ന സമയത്താണല്ലോ പിള്ളേർക്കും കഴിക്കാനായിട്ടുള്ളൊരു കൊതി. എൻ്റെ കൂട്ടുകാരികൾ ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. കാക്കകൾ ഇവിടെ വന്നിരുന്ന് കരയാണ്, അവർ കരഞ്ഞോട്ടെ. അപ്പോൾ പാത്തൂനും കൂടെയൊക്കെ ഞാൻ കോരി കൊടുക്കുന്നുണ്ട്, ഞാനും കുടിക്കുന്നുണ്ട്. അവിടെ ബ്ലറാക്കിയത് അനിയത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനവിടെ മറച്ചു വെച്ചത്. അപ്പോൾ ബാക്കി ഉമ്മച്ചിയൊക്കെ കാപ്പി കഴിച്ചിട്ടുണ്ടായിരുന്നു, ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. ദോശ കഴിച്ചിട്ടൊക്കെയാണ് മരുന്നൊക്കെ കഴിച്ചത്. പിന്നെയാണ് കേട്ടോ ഞാൻ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് കയറിയത്. പിന്നെ എന്താ കഞ്ഞി ഉണ്ടാക്കിയിട്ട് അതേ അടുപ്പിൽ തന്നെ ചോറ് വെക്കാനുള്ള കലമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അതൊന്ന് കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് തേങ്ങ അരച്ച് തീയൽ വെക്കുന്നില്ല, എനിക്കതിന് വേണ്ടി വയ്യ. തീയൽ വെക്കാനായിട്ട് അരിഞ്ഞത് പുളി പോലെ അങ്ങ് വെക്ക വെച്ചെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് കുറച്ച് പാവയ്ക്ക ഉണ്ടായിരുന്നു, കുറച്ച് കാന്താരി മുളക് അനിയത്തി കൊണ്ടുവന്നപ്പോഴത്തേക്കും ഞാൻ അതും കൂടെ തട്ടിയിട്ടിട്ട് മെഴുക്കുരട്ടിക്കും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുളി കാച്ചാനായിട്ട് പോവാണ് കേട്ടോ. പുളിയാണോ രസമാണോ സാമ്പാറാണോ എന്നൊന്നും ചോദിക്കരുത്. ഞങ്ങളിതിന് പറയുന്നത് വഴുതനങ്ങ പുളി എന്നാണ് കേട്ടോ പറയുന്നത്. രസത്തിൻ്റെയൊക്കെ ഒരു അടുത്ത ബന്ധുവായിരിക്കാം. അപ്പോൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ വെണ്ടയ്ക്ക കേട്ടോ, വെണ്ടയ്ക്ക ഒരെണ്ണമെങ്കിലും ഇട്ടിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു വെണ്ടയ്ക്ക ഒന്നോ രണ്ടോ വെണ്ടയ്ക്ക എടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ രണ്ട് വെണ്ടയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ, അതായത് രണ്ട് ദിവസം മുന്നേ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അധികം മുറ്റാത്ത വഴുതനങ്ങ കേട്ടോ നമുക്ക് പുളി വെക്കാനായിട്ട് നല്ലത്. ഇതങ്ങ് മുറ്റി പോയിട്ടുണ്ട്. അരിയൊക്കെ നല്ലതുപോലെ അതിൻ്റെ കുരുക്കളൊക്കെ നല്ല രീതിയിൽ കട്ടിയുണ്ടായിരുന്നു. കുറച്ച് ഞാൻ കളഞ്ഞു.
തെരഞ്ഞ് പിടിച്ചെടുത്ത കുറച്ച് കഷ്ണങ്ങളാട്ടോ ഇട്ട് കൊടുത്തത്, ബാക്കിയൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലേക്കൊരു നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയൊക്കെ ഇട്ടിട്ട് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. തക്കാളി വേണമായിരുന്നു കേട്ടോ, പക്ഷേ തക്കാളി ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ കൊച്ചുള്ളിയോ സവോളയോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കൊച്ചുള്ളിയാണ് കുറച്ചുകൂടി നല്ലത്. ഇട്ട് കൊടുക്കുന്നെങ്കിൽ ഇട്ട് കൊടുക്കാൻ കുഴപ്പമില്ല, എനിക്കത് തൊലിച്ചെടുത്തുകൊണ്ടിരിക്കാൻ വയ്യ, അതുകൊണ്ട് മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ രസത്തിന് വേണ്ടിയിട്ടുള്ള പുളിവെള്ളം എത്രയാണെന്നറിയാമല്ലോ, അപ്പം അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പിൻ്റെ കണക്ക് നോക്കിയിട്ട് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൊടി മാത്രമാണ് കേട്ടോ. സാമ്പാർ പൊടി ചേർക്കേണ്ട താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങ് സാമ്പാർ പൊടി ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ച വഴുതനങ്ങയൊക്കെ അങ്ങോട്ട് വറ്റി ഒന്ന് കുറുകി വരുന്ന സമയത്ത് വഴുതനങ്ങ രസം റെഡിയാവും. അപ്പോൾ കണ്ടില്ലേ, വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിടപ്പുണ്ട്. അതുപോലെ നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളവും ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മളിത് പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ച് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം. നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.